ഹേ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന O by OC എന്ന ദിയാകൃഷ്ണൻ്റെ സ്ഥാപനത്തിൽ നടക്കുന്ന സ്കാമിനെ കുറിച്ചിട്ടൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ കുറേ തെളിവുകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ലൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ ഇത്തവണ എന്ന് പറയുന്നത് കുറച്ചും കൂടെ എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. ലൈക്ക് OC കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ഈ മൂന്ന് പേരും കുറേ വീഡിയോസും കാര്യങ്ങളും ഫൊട്ടേജൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാം. ദിയൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഈ മൂന്ന് പേര്, O by OC എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത ഈ മൂന്ന് പേര് ദിയക്കെതിരെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദിയ ഇവരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പായിരുന്നു അത്. ലൈക്ക് 29-ാം തീയതി നൈറ്റ് ദിയ ഇവരെ വിളിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് എന്തുദ്ദേശിച്ചിട്ടാണ് അത് പോസ്റ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എന്തൊക്കെയായാലും ആ വീഡിയോ കൊണ്ട് ഉപകാരപ്പെട്ടത് ദിയയ്ക്ക് തന്നെയാണ്. കാരണം ദിയേൻ്റെ അവിടെ ഇന്നസെൻസ് അല്ലെങ്കിൽ ദിയ അവിടെ പറ്റിക്കപ്പെട്ടു എന്നുള്ളത് എല്ലാ എവിഡൻസും കാര്യങ്ങളും ആ വീഡിയോയിൽ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.
എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണല്ലോ. നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ.
50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ, വാ മൂർന്നേ ഇത്.
പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ സിന്ധു ദിയേൻ്റെ അമ്മേൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ അഹാന സംസാരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അഹാനയും എല്ലാവരും കൂടെ സംസാരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. പക്ഷെ ആ സമയത്ത് ഇവരെല്ലാവരും ഒരു അക്ഷരം സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. തെറ്റുകളെല്ലാം തലകുലുക്കി സമ്മതിക്കുന്നുണ്ടായിരുന്നു, തെറ്റ് പറ്റി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാം ഭയങ്കര നിസ്സഹായ അവസ്ഥയിലായിരുന്നു ഈ മൂന്ന് പേരും അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഫുള്ള് റൂഡായിട്ട്, ലൈക്ക് റൂഡെന്നല്ല, ദിയാകൃഷ്ണനെ മോശക്കാരിയാക്കിയിട്ട് ജാതിൻ്റെ പേര് എന്തൊക്കെയോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ദിയനെ കൊടുക്കുന്ന പോലെയൊക്കെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്.
ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നത്, മറ്റു ആൾക്കാരുടെ അടുത്ത് നമ്മളെപ്പറ്റി കുറ്റം പറയുന്നത്, കമ്പാരിസൺ ചെയ്യുന്നത്. ഇപ്പം ഡ്രൈവർ പറഞ്ഞു ഇങ്ങനെ, എൻ്റെ സ്റ്റാഫ് പറഞ്ഞു അങ്ങനെ, എൻ്റെ അമ്മ പറഞ്ഞു ഇങ്ങനെ, നിങ്ങൾ അങ്ങനെയാണെന്ന്, നിങ്ങൾക്ക് ഇങ്ങനെയാണെന്ന്, ഇങ്ങനത്തെ ഓരോ കാരണങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഓഫീസിൽ വെച്ച് ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി ഞങ്ങൾ ജോലിക്ക് വരും.
പക്ഷെ ഇതേ മൂന്ന് പേര് തന്നെയായിരുന്നു അഹാനയോട് സംസാരിക്കുമ്പോൾ തെറ്റുകളൊക്കെ സമ്മതിച്ച് ഭയങ്കര പാവം പിടിച്ച പോലെയൊക്കെയായിരുന്നു അവർ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര കള്ളത്തരം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ നമുക്ക് മതി ഒരു കള്ളത്തരം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ദിയ സംസാരിച്ച ആ വീഡിയോ ക്ലിപ്പ് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും, ചേച്ചി തെറ്റ് പറ്റിപ്പോയി ചേച്ചി, അങ്ങനെ ഞങ്ങളിനി സൂയിസൈഡ് ചെയ്യും ചേച്ചി, അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സങ്കടം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വോയിസും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ ഒരു ഒഴുക്കലൊന്നും നമ്മൾ കാണുന്നില്ല. എന്തായാലും പെട്ടു, ഇനി കുറച്ച് എന്തായാലും ഞങ്ങൾ പെട്ടു. പക്ഷെ ദിയനെ കുറച്ചും കൂടെ ബാഡ് അടിപ്പിക്കുക എന്നുള്ള രീതിക്ക് കൊണ്ടായിരിക്കാം മേ ബി അവർ ജാതി പറഞ്ഞിട്ട് ഇതാക്കണു, ദിയ ഞങ്ങൾക്ക് ഒരു വേർതിരിവുണ്ട്, ഇവളെന്തോ വലിയ സംഭവമാണ്, ഞങ്ങളൊക്കെ ഭയങ്കര പാവപ്പെട്ടവരാണ്, ആ ഒരു വേർതിരിവ് ദിയെ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മൂന്ന് പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ ഓവർ ടൈം വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ദിയ തന്നെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ ജാതി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അശ്വിൻ്റെ ജാതി, അമ്മേൻ്റെ ജാതി, അച്ഛൻ്റെ ജാതി ഇതെല്ലാം ദിയ പറയുന്നുണ്ടായിരുന്നു. ഇതിന് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് വരെ എന്താ ജാതി എന്ന് എനിക്കറിയില്ല, അങ്ങനെ എൻ്റെ ഫാമിലി തന്നെ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്, അങ്ങനെ ഒരു വ്യക്തി എങ്ങനെയാണ് ഈ ജാതിനെ കുറിച്ച് പറയാന്നൊക്കെ പറഞ്ഞിട്ട് ദിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദിയൻ്റെ വളകാപ്പ് ഫംഗ്ഷനൊക്കെ ഈ സ്റ്റാഫുകളെല്ലാം വന്നിട്ട് അവിടെ വന്ന് നിൽക്കുന്നതും പൂജ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഫോട്ടോ ക്ലിപ്സും വീഡിയോ ക്ലിപ്സൊക്കെ കാര്യങ്ങളൊക്കെ ദിയ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം തന്നെയാണ്, അങ്ങനെ ഒരു വേർതിരിവ് ദിയക്കുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ജാതിപരമായിട്ട് കാര്യങ്ങളൊക്കെ ദിയ നോക്കുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ദിയയ്ക്ക് അവരെ ക്ഷണിക്കേണ്ട കാര്യമില്ല. ഇവർ ഈ മാധ്യമങ്ങളുടെ അടുത്ത്, റിപ്പോർട്ടേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയാം, ദിയ അങ്ങനെ ചെയ്തു, ദിയ ഇങ്ങനെ ചെയ്തു. പക്ഷെ എന്തൊക്കെ ഇരുന്നാലും ഇവരവിടെ നിന്ന് ഒരു പൈസ അവർ ദിയകൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ദിയ ഇങ്ങനെ സ്മൂത്തായി സംസാരിക്കുക? ഞാൻ വല്ലതൊക്കെ ദിയൊക്കെ മാന്യമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ഇത്ര ലക്ഷം രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെയായിരിക്കും പെരുമാറുന്നുണ്ടാവുക. രാത്രി 1 മണി വരെ ഉറങ്ങാൻ സമ്മതിച്ചില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. ഇത്രയും പൈസ അവളുടെ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ഇത്രയും ട്രസ്റ്റ് ചെയ്തിട്ട് അവൾക്കിട്ട് പണി കൊടുത്തു എന്നാണെങ്കിൽ എങ്ങനെയാണ് പിന്നെ സ്മൂത്തായി സംസാരിക്കാൻ പറ്റുക? കൃഷ്ണകുമാർ ഇതുപോലെ തന്നെയാണ്, മകളെ വിളിച്ചത് ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഒരാൾക്ക് ഭയങ്കര സ്മൂത്തായിട്ടും കാമായിട്ടും സംസാരിക്കാൻ പറ്റുക? ഒരു കാര്യം പറഞ്ഞേ പറ്റുള്ളൂ, ഗട്ട്സ് ഗട്ട്സ് എന്നല്ല, തൊലിക്കട്ടി, തൊലിക്കട്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത്രയും തെറ്റും കാര്യങ്ങളും ചെയ്തിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ മാന്യന്മാരാണെന്നുള്ള രീതിക്ക് വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ ഈ മൂന്നെണ്ണം, സമ്മതിച്ചു കൊടുക്കണം, അത്ര തൊലിക്കെട്ടി തന്നെയാണ്. ഇവര് പറയുന്ന കാര്യം തന്നെ ഏറെക്കുറെയൊക്കെ വ്യക്തമല്ല. 5 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു, 8 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു. എന്തായാലും ഇവർ അങ്ങോട്ടൊരു പൈസ കൊടുത്തിട്ടുണ്ട്. വെറുതെ ഒരാൾക്ക് 8 ലക്ഷം രൂപ 5 ലക്ഷം രൂപയെങ്കിലും കൊടുക്കില്ലല്ലോ. അവിടെ നിന്നൊരു പൈസ ഇവർ മോഷ്ടിച്ചിട്ടുണ്ട്. മോഷ്ടിക്കാൻ നല്ല തട്ടിപ്പ് അവരെ പൈസ കൈക്കലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റ് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവരെ വിശ്വസിച്ച് ഒരാൾ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ആ ഉടമസ്ഥനെ പറ്റിച്ചിട്ട് പൈസ എടുക്കുക എന്ന് പറയുന്നത് അത് തെറ്റ് തന്നെയാണ്, മോശം തന്നെയാണ്. അതിനെ ആ സ്ഥാപനത്തിൻ്റെ ഉടമ നല്ല രീതിക്ക് ചീത്ത പറഞ്ഞു. ഇതിലൊരു തെറ്റും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഞാനെന്നല്ല, അത് ഏതൊരു വ്യക്തിയായാലും ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു പോവുള്ളൂ. ഇവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല, ഞങ്ങൾക്ക് സമാധാനം തന്നില്ല, ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെയൊക്കെ ഇത്രയും ട്രസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ വിശ്വസിച്ചിട്ട് ഒരു സ്ഥാപനം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ വേണ്ടാത്ത തെണ്ടിത്തരം കാണിച്ചെന്ന് വെച്ചാൽ എന്താ പിന്നെ ചെയ്യേണ്ടത്? നിങ്ങളെ പൂവിട്ട് പൂജിക്കണോ? ദിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടപ്പോഴായിരുന്നു ഇങ്ങനെ കുറേ കസ്റ്റമേഴ്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ ഈ ഒരു ഐഡിക്കാണ് ഞാൻ മണി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ദിയയ്ക്ക് എത്രത്തോളം എമൗണ്ട് പോയിട്ടുണ്ടായിരുന്നുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ദിയേൻ്റെ QR code വഴിയായിരുന്നില്ല മണി സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവരായിരുന്നു ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിലേ ആയിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര റേറ്റും കൂടുതലാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടെ അഫോർഡബിളായിട്ട് ചെയ്ത് തരാം, ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ തരാം, അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് പൈസയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നീ ഇങ്ങനെ സ്റ്റോറി ഇട്ട സമയത്ത് ഇവർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് നാളെ ജീവിക്കേണ്ടതാണ് ചേച്ചി, അതൊന്ന് ഡിലീറ്റ് ചെയ്യോ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെ ഡിലീറ്റ് ചെയ്ത ഇവരുടെ കള്ളങ്ങൾ അവർക്ക് കിട്ടുന്നുള്ള മനസ്സിലായി. കാരണം എത്രത്തോളം പൈസ അവിടെ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം പൈസ അവരുടെ എടുത്തിട്ടുണ്ടെന്നുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ദിയ ഒരിക്കലും ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് ഇങ്ങനെ മെസ്സേജ് DM ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇത്ര രൂപ കൊടുത്തു, ഈ ഒരു അക്കൗണ്ടിലേക്കാണ് ആ ഒരു അക്കൗണ്ടിലേക്കാണെന്ന് പറഞ്ഞിട്ട്. എല്ലാം സെയിം പേരുകളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. ദിയ സംസാരിച്ച ആ ഓഡിയോയിൽ ആ വീഡിയോ ക്ലിപ്സിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നതാണ്, ചേച്ചി തെറ്റ് പറ്റിപ്പോയി ചേച്ചി, ഇനി ഇത് ആവർത്തിക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്ര രൂപ എടുത്തിട്ടുള്ളൂ, 50,000 രൂപ എടുത്തിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. 50,000 ആയാലും 5 ലക്ഷം ആയാലും അത് മോഷ്ടിച്ച മുതൽ തന്നെയാണ്. തെളിവുകളെല്ലാം കിട്ടിക്കഴിഞ്ഞു. ലൈക്ക് ഇവർ തന്നെയാണ്, ഇവരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളതൊക്കെ ഈ വീഡിയോസിലൂടെയും ഈ ഇപ്പം എന്തോ ഭാഗ്യം കൊണ്ട് Diya Krishna ഫാമിലിയൊക്കെ ഇങ്ങനെ വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്തത് കൊണ്ട് ഇവർ രക്ഷപ്പെട്ടു. അല്ലാതെ വെച്ചാൽ സ്വാഭാവികമായിട്ടും പറയും, ഇവർ പറഞ്ഞ ഡയലോഗ് തന്നെയാണ്. കാരണം നാളെ പറയും അവർ ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾ സാധാരണക്കാരായതുകൊണ്ടാണ് ഞങ്ങളുടെ മേലെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ വിശ്വസിച്ച് പോകും. അപ്പം ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചതുകൊണ്ട് നമുക്ക് പ്രൂഫും കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ. ഇനിയിപ്പോൾ ആരാ തെറ്റ് ചെയ്ത് ആരാ നല്ലതെന്നൊക്കെ നമുക്ക് ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമ്മളെല്ലാവരും ദിയക്കൊപ്പം തന്നെയാണ്.